Hello friends, Psc Corner YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് സുപ്രധാന നിയമങ്ങളെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസാണ് ഇത്തവണ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന എല്ലാ എക്സാമിനും ഈ പാഠഭാഗങ്ങൾ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വിവരാവകാശ നിയമം 2005 പ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ നിയമിക്കുന്ന ആരാണ്? സംസ്ഥാനത്തിലെ ഗവർണറാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഉപഭോക്തൃ സംരക്ഷണ നിർവചനം ഉൾപ്പെടാത്ത സേവനങ്ങൾ നിസ്വാർത്ഥ സേവനങ്ങൾ. ഇവയിലേതാണ് പട്ടികവർഗക്കാരുള്ള ദേശീയ കമ്മീഷൻ്റെ പ്രവർത്തനം അല്ലാത്തത്? പട്ടികവർഗ സംരക്ഷണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുക എന്നത്. ഗാർഹിക അതിക്രമ നിർവചനം വരുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? അതായത് മാനസികവും ശാരീരികവുമായ പരാതിക്കാരെ ആളിനെ ഉപദ്രവിക്കുക, സ്ത്രീധനം നേടിയിരുന്ന പരാതിക്കാരുടെ ബന്ധുവിനെ ശല്യം ചെയ്യുക, സാമ്പത്തിക ചൂഷണം, ഇത് മൂന്നും ഉൾപ്പെടുന്നതാണ്. ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്ന പോക്സോ ആക്ട് നിലവിൽ വന്നത് 2012-ൽ. ഇത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ അന്ന് ഓപ്ഷനിൽ ഉത്തരവുണ്ടായിരുന്നില്ല. ഇപ്പോൾ നിലവിൽ വി രാമസുബ്രഹ്മണ്യമാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ. ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർമാൻ ഇപ്പോഴുള്ളത് വിജയ് കിഷോർ രഹത്കാർ. അടുത്ത ക്വസ്റ്റ്യൻ, ഇമെയിലിൻ്റെ കാര്യത്തിൽ ശരിയല്ലാത്ത പ്രസ്താവന. ക്ഷമിക്കണം, പോക്സോ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? 2012. അതായത് രണ്ട് LDC എക്സാമിനും ഈ പോക്സോ ആക്ട് സെയിം ക്വസ്റ്റ്യനെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചു. ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 കീഴിൽ സ്ഥാപിതമായ ബോഡികൾ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഗാർഹിക പീഡനങ്ങളിൽ നിന്നും സ്ത്രീകളെ സംരക്ഷണ നിയമം 2005-ലെ നിയമത്തിന് കീഴിൽ ഒരു പീഡനത്തിനിരയായ ഒരാൾക്ക് എന്ത് തരത്തിലുള്ള ആശ്വാസം നേടാനാകും? അതായത് സംരക്ഷണ ഉത്തരവുകൾ, താമസ ഉത്തരവുകൾ, പണാശ്വാസം. ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം 2005 നിയമപ്രകാരം സംരക്ഷണ ഉത്തരവ് ലംഘിക്കുന്നതിനുള്ള പരമാവധി ശിക്ഷ എന്താണ്? ഒരു വർഷം തടവോ അല്ലെങ്കിൽ 20,000 രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ്റെ ഉൾപ്പെടെ എത്ര അംഗങ്ങൾ ഉൾക്കൊള്ളുന്നു? നാഷണൽ മനുഷ്യാവകാശ കമ്മീഷനിൽ നിലവിൽ 6 അംഗങ്ങളാണ് ഉൾപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആണ്. ദേശീയ വനിതാ കമ്മീഷൻ്റെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ. പോക്സോ നിയമത്തിലെ ഏത് വകുപ്പിലെ കുട്ടിയെ അശ്ലീല ആവശ്യങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു? അതായത് വിഭാഗം 14-ലാണ് പോക്സോ നിയമത്തിലെ കുട്ടികളെ അശ്ലീല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനുള്ള ശിക്ഷയെപ്പറ്റി പ്രതിപാദിക്കുന്നത്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കമ്മിറ്റി, ഇതിൻ്റെ പ്രാഥമിക പ്രവർത്തനം ഏതാണ്? ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും. DV നിയമത്തിൽ ഏത് വകുപ്പാണ് ഗാർഹിക പീഡനത്തെ നിർവചിച്ചിരിക്കുന്നത്? വിഭാഗം 3.
ഏത് നിയമപ്രകാരമാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിച്ചിരിക്കുന്നത്? മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993. നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ ഒരു അപേക്ഷ സ്വീകരിക്കാൻ വിസമ്മതിച്ചതിന് അല്ലെങ്കിൽ വിവരങ്ങൾ നൽകാത്തതിന് ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഇൻഫർമേഷൻ കമ്മീഷൻ ചുമത്താവുന്ന പരമാവധി ശിക്ഷ എന്താണ്? 25,000 രൂപ. അപ്പോൾ ഒരു ദിവസമാണെങ്കിൽ അത് 250 രൂപയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വിവരാവകാശ നിയമപ്രകാരം മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ഇൻഫർമേഷൻ കമ്മീഷണർ എന്നിവരുടെ പരമാവധി കാലാവധി 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് വരെ. ഒരു പരാതിയുടെ അന്വേഷണ സമയത്ത് വിവരാവകാശ കമ്മീഷന് എന്ത് അധികാരമാണ് ഉള്ളത്? അപ്പോൾ ഈ മുകളിൽ പറഞ്ഞ എല്ലാ അധികാരവും ഉണ്ട്. വ്യക്തികളെ വിളിച്ചു വരുത്തി ഹാജരാകാൻ നിർബന്ധിക്കുകയും സത്യപ്രതിജ്ഞയിൽ വാക്കാലുള്ളതും രേഖാമൂലമുള്ളതുമായ തെളിവുകൾ നൽകാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്യുക. രേഖകളുടെ കണ്ടെത്തലും പരിശോധന ആവശ്യമാണ്. ഏതെങ്കിലും കോടതിയിൽ നിന്നോ ഓഫീസിൽ നിന്നോ ഏതെങ്കിലും പൊതുരേഖയോ അതിൻ്റെ പകർപ്പുകളോ ആവശ്യപ്പെടുക. ഇത് മൂന്നും ഉൾപ്പെടും. അടുത്ത ക്വസ്റ്റ്യൻ, ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ജില്ലാ കമ്മീഷൻ്റെ പരമാവധി പരിധി 50 ലക്ഷം രൂപയാണ് ജില്ലാ കമ്മീഷൻ്റെ പരമാവധി. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോഴത്തെ ചെയർമാൻ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യനാണ്. ഇപ്പോഴത്തെ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യം. പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വസ്തുവിൽ നിന്ന് പ്രസ്തുത വ്യക്തിയുടെ പൂർണ്ണ സമ്മതമില്ലാതെ പുറത്താക്കിയാൽ ലഭിക്കാവുന്ന ശിക്ഷയാണ് 6 മാസം മുതൽ 5 വർഷം വരെയുള്ള തടവ് ശിക്ഷ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽ നേടുന്ന അംഗങ്ങൾ എത്രയാണ്? 5 പേര് ന്യൂനപക്ഷ വിഭാഗത്തിൽ പെടുന്ന അംഗങ്ങളാണ്. ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും കുട്ടികൾക്കുള്ള സംരക്ഷണ പ്രകാരം താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന: 18 വയസ്സ് താഴെയുള്ള പെൺകുട്ടികൾക്ക് സംരക്ഷണം ഉറപ്പാക്കുന്നു, 18 വയസ്സ് താഴെയുള്ള ആൺകുട്ടികൾക്കും സംരക്ഷണം ഉറപ്പാക്കുന്നു. രണ്ട് പ്രസ്താവനയും ശരിയാണ്. താഴെ പറയുന്നതിൽ വിവരാവകാശ നിയമപ്രകാരം ലഭിക്കാവുന്ന വിവരം ഏതാണ്? മന്ത്രിസഭയുടെ തീരുമാനങ്ങൾ. മറ്റുള്ള വിവരങ്ങൾ ലഭിക്കില്ല. കോപ്പിറൈറ്റ് മുഖേന സംരക്ഷിക്കപ്പെട്ടവ, ഒരു വ്യക്തിയുടെ ബാങ്ക് നിക്ഷേപങ്ങളുടെ വിവരങ്ങൾ. മുകളിൽ ഈ രണ്ട് കാര്യങ്ങളും ഉപയോഗിച്ച് മന്ത്രിസഭയുടെ തീരുമാനങ്ങൾ ലഭിക്കും, മറ്റുള്ളത് ലഭിക്കില്ല. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം മജിസ്ട്രേറ്റ് പുറപ്പെടുവിക്കാവുന്ന ഉത്തരവുകൾ ഏതൊക്കെയാണ്? 1, 2, 3, 4. ഇതിനകത്ത് എല്ലാം പെടും. സംരക്ഷണ ഉത്തരവ്, താമസ സൗകര്യത്തിനുള്ള ഉത്തരവ്, നഷ്ടപരിഹാരത്തിനുള്ള ഉത്തരവ്, കസ്റ്റഡി ഉത്തരവ്. വിവരാവകാശ നിയമപ്രകാരം കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ് അല്ലെങ്കിൽ പ്രസിഡന്റ്. താഴെ പറയുന്ന ഉപഭോക്തൃ സംരക്ഷണം 2019 പ്രകാരം പുതിയതായി ഉൾക്കൊള്ളിച്ചത് ഇ-കൊമേഴ്സ്, ഓൺലൈൻ പരാതി നൽകൽ, പരാതിക്കാരൻ താമസിക്കുന്ന സ്ഥലത്ത് പരാതി നൽകൽ, മധ്യസ്ഥതയിലുള്ള തർക്കപരിഹാരം. പോക്സോ നിയമപ്രകാരം ശരിയല്ലാത്ത പ്രസ്താവന: പോലീസ് മൊഴിയെടുക്കുമ്പോൾ യൂണിഫോമിൽ ആയിരിക്കണം, ആയിരിക്കാൻ പാടില്ലെന്നാണ് പോക്സോ ആക്ട് പ്രകാരം പറയുന്ന പ്രസ്താവന. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷൻ, അത് ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ അധ്യക്ഷൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ അധ്യക്ഷനാണ് ശ്രീ ഇക്ബാൽ സിംഗ് ലാൽപുര.
അടുത്ത ക്വസ്റ്റ്യൻ, വിവരാവകാശ നിയമത്തിലെ ഏത് വകുപ്പാണ് അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ നിയമിക്കുന്നത്? വകുപ്പ് 5-ൽ രണ്ടാമത്തെയാണ് അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ നിയമിക്കുന്നത്. ഉപഭോക്തൃ സംരക്ഷണം 2019 പ്രകാരം ചരക്കുകളുടെയും സേവനങ്ങളുടെയും മൂല്യം ഡാഷ് കവിയുന്നെങ്കിൽ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ പരാതി നൽകാം. ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ഇതാണ് ചോദിച്ചിരിക്കുന്നത്. 50 ലക്ഷം വരെ, 50 ലക്ഷം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാന്റെ കാലാവധി എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് വരെ. സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കൗൺസിൽ അധ്യക്ഷൻ ഉപഭോക്തൃ കാര്യങ്ങളുടെ ചുമതലയുള്ള മന്ത്രി. ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണ നിയമം 2005 പ്രകാരം ഇനി പറയുന്നതിൽ ഏതാണ് മജിസ്ട്രേറ്റ് പാസ്സാക്കാൻ കഴിയുക? അതായത് എല്ലാം പാസ്സാക്കാൻ സാധിക്കും. സംരക്ഷണ ഉത്തരവ്, താമസ ഉത്തരവ്, കസ്റ്റഡി ഉത്തരവ്. ലോക ഉപഭോക്തൃ അവകാശ ദിനം എല്ലാ വർഷവും മാർച്ച് 15-ൽ നമ്മൾ ആഘോഷിക്കുന്നു. ഇന്ത്യയിൽ മുതിർന്ന പൗരന്മാർക്ക് സംരക്ഷണം വർദ്ധിപ്പിക്കുന്നത് ഏത് സുപ്രധാന നിയമനിർമ്മാണം പാസ്സാക്കിയാണ്? 2007-ലെ മുതിർന്ന പൗരന്മാരുടെ പരിപാലനവും ക്ഷേമവും എന്ന നിയമം. ഉപഭോക്തൃ സംരക്ഷണം 2019 പ്രകാരം ഏത് ഉപഭോക്തൃ അവകാശം ഉറപ്പു നൽകുന്നില്ല? ചൂഷണത്തിനുള്ള അവകാശം. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നു. 1990-ലെ ദേശീയ വനിതാ കമ്മീഷൻ നിയമത്തിന്റെ 10-ാം വകുപ്പ്. 2005 വിവരാവകാശ നിയമത്തിന്റെ രണ്ടാം വകുപ്പിൽ ഇനി പറയുന്ന അവകാശം ഉൾപ്പെടുന്നു. ജോലി രേഖകൾ എന്നിവയുടെ പരിശോധന, രേഖകളുടെയും ചാർജുകൾ, എക്സ്ട്രാക്റ്റുകൾ അല്ലെങ്കിൽ പകർപ്പെടുക്കൽ, മെറ്റീരിയലിന്റെ സാക്ഷ്യപ്പെടുത്തിയ സാമ്പിളുകൾ എടുക്കൽ. 2005-ലെ വിവരാവകാശ നിയമത്തിന്റെ രണ്ടാം വകുപ്പിൽ താഴെ പറയുന്നവയ്ക്കുള്ള അവകാശം ഉൾപ്പെടുന്നു. ഏതൊക്കെയാണ്? ജോലി രേഖകൾ എന്നിവയുടെ പരിശോധന, രേഖകളുടെയും ചാർജുകൾ, എക്സ്ട്രാക്റ്റുകൾ അല്ലെങ്കിൽ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ എടുക്കൽ, മെറ്റീരിയലിന് സാക്ഷ്യപ്പെടുത്തിയ സാമ്പിളുകൾ എടുക്കൽ. 2012-ലെ കുട്ടികളുടെ ലൈംഗിക കുറ്റകൃത്യത്തിൽ നിന്നുള്ള സംരക്ഷണ നിയമപ്രകാരമുള്ള കുറ്റം പ്രത്യേക കോടതി വിചാരണ ചെയ്ത ശേഷം ഇരയായ കുട്ടിയുടെ തെളിവുകൾ ഇനി പറയുന്ന പരിധിക്കുള്ളിൽ രേഖപ്പെടുത്തണം. അതായത് 30 ദിവസത്തിനുള്ളിൽ. പോക്സോ നിയമപ്രകാരം കുട്ടി എന്ന് പറയുന്നത് 18 വയസ്സിനായുള്ള ഏതൊരു വ്യക്തിയും. ദേശീയ വനിതാ കമ്മീഷൻ ഇപ്പോഴത്തെ അധ്യക്ഷ ഏതാണ്? വിജയ് കിഷോർ രഹത്കാറാണ്. വിജയ് കിഷോർ രഹത്കാർ. അന്ന് ആ സമയത്ത് എക്സാം നടന്ന സമയത്ത് രേഖ ശർമ്മയായിരുന്നു. ഇപ്പോൾ അധ്യക്ഷ വിജയ് കിഷോർ രഹത്കാർ.